ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കൈതച്ചക്ക. നമ്മൾ പഴംപൊരിയെല്ലാം പൊരിക്കൂലേ, അതേപോലെ നമുക്ക് കൈതച്ചക്ക പൊരിച്ചിട്ടെടുക്കാം. അതിനു വേണ്ടി കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, പഞ്ചസാര വേണം, പിന്നെ വെളിച്ചെണ്ണയും വേണം. അപ്പോൾ നമുക്ക് ഈ കൈതച്ചക്ക ഒന്ന് ചെത്തി എടുത്തിട്ട് വരണം ഗൈസ്. എന്നിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാൻ. കൈതച്ചക്ക നമുക്ക് ചെത്തിയെടുക്കണം, ഇതിൻ്റെ മുള്ളും കാര്യങ്ങളെല്ലാം ചെത്തിയെടുക്കണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പം ഞാൻ ഇത്രയും കൈതച്ചക്കയാണ് എടുക്കുന്നത്. ഇതാക്കാൻ ഇതവിടെ വെക്കുന്നുണ്ട്. ഇത്രയും കൈതച്ചക്കയാണ് എടുക്കുന്നത്, ഇത്ര. അപ്പം ഇതൊന്ന് ചെത്തിയെടുക്കട്ടെ. ഇതിൻ്റെ മുള്ളെല്ലാം ചെത്തിക്കളയട്ടെ. മുള്ളൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ, വയറുവേദന എടുക്കും. മുള്ളെല്ലാം ഉണ്ടെങ്കിൽ വയറുവേദന എടുത്ത് കളയും. അപ്പോൾ അതെല്ലാം കളഞ്ഞ് കളയണം. എന്നിട്ട് വേണം നമുക്ക് കണ്ടീഷനാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ എല്ലാം കണ്ടീഷനാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇതിന് വട്ടത്തിൽ മുറിച്ചെടുക്കണം. ആദ്യം ഞാൻ ഇതിനെ നല്ല വൃത്തിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് ഗൈസ്. ഉള്ളിലത്തതായാലും നമുക്ക് കഴുകണമല്ലോ. അപ്പം നാറിങ്ങനെ മുറിക്കുന്നുണ്ടേ. വട്ടത്തിൽ കുഴി കുത്തി നീളത്തിൽ തടമിട്ട് ഇതാ ഇതേപോലെയാണ് ഞാനെല്ലാം അരിഞ്ഞെടുക്കുന്നത്. വലിപ്പം കൂടുന്നുണ്ടെങ്കിൽ നമുക്കത് നേരെ രണ്ട് പീസാക്കാം. അപ്പോൾ ഇതാ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം എടുത്ത് കളഞ്ഞ് എന്നിട്ട് മൈദയെല്ലാം റെഡിയാക്കി എടുക്കട്ടെ. ഇതാ ഗൈസ്, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കണ്ട. അപ്പോൾ ഗൈസ്, ഞാനിത് അതിന് വേണ്ടിയിട്ടുള്ള മൈദയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൈദ, പഞ്ചസാര, കുറച്ച് കൈതച്ചക്കേൻ്റെ എസൻസാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, വാനില എസൻസ് അല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളുപ്പും, മധുരം ബാലൻസ് ചെയ്യാൻ. അപ്പോൾ കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ കാഞ്ഞിട്ടാകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ ഏലക്കായെല്ലാം ഇതിൻ്റെ അകത്ത് പൊടിച്ചിട്ടിട്ടുണ്ട്, പഞ്ചസാരയിൽ പൊടിച്ചിട്ട് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഞാൻ മുക്കി പൊരിക്കുന്നുണ്ട്. അടുത്ത ഇതിൻ്റെ അകത്തിട്ട് വെക്കട്ടെ. നമ്മൾ പഴംപൊരിയെല്ലാം പൊരിക്കുന്നത് പോലെ തന്നെ പൊരിച്ച് പൊരിച്ചെടുത്തോളുക, അത്ര തന്നെ, വേറെ പണിയൊന്നുമില്ല. ഇതന്നെ പരിപാടി കണ്ടല്ലോ. ഇതേപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം.
നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ കൈതച്ചക്ക മുക്കി പൊരിച്ചത്. ഈ കുറച്ചൊന്ന് കുറച്ച് നോക്കട്ടെ. അപ്പോൾ ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ടിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. ഇതാ ഗൈസ്, അപ്പം ഞാനെല്ലാം അതേപോലെ ചുട്ടെടുത്തിട്ട് വരുന്നേ. അടുത്ത ഞാനിത് അതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ അതിൻ്റെ അകത്ത് എടുത്തിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം. കണ്ടല്ലോ, ബാക്കിയെല്ലാം ഞാൻ ചുട്ട് വെച്ചതിൻ്റെ ശേഷം കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, എൻ്റെ കൈതച്ചക്ക മുക്കിപ്പൊരിച്ചത് എല്ലാം റെഡിയായിരിക്കുകയാണ്. ഇതും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വാങ്ങിയാലോ? അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കൈതച്ചക്ക മുക്കിപ്പൊരിച്ചത് ഗൈസ്. നല്ല മിനുസമുള്ളതുകൊണ്ടാണ് ഇതിന് കിട്ടാൻ ഇത്ര പണി. അപ്പം ഞാൻ തീ ഓഫാക്കുന്നുണ്ടേ. അപ്പം ഇനി ഇനി വാങ്ങാം നമുക്ക്. എണ്ണേൻ്റെ അകത്തുനിന്ന് ഊറ്റി നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ വെക്കട്ടെ അതിനെ, ഇവരെയും വാങ്ങട്ടെ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ കൈതച്ചക്ക മുക്കി പൊരിച്ചത് ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. കണ്ടല്ലോ, നല്ല സൂപ്പർ സാധനമാണ്, നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. കണ്ടല്ലോ, ചൂടായതുകൊണ്ട് ഇതിപ്പം എനിക്ക് എടുത്ത് തിന്ന് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ തിന്ന് കാണിച്ചു തരാമായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് പറ്റാത്തത്. ഭയങ്കര ചൂടാണ്, തണിയാതെ തിന്നാൻ പറ്റില്ലല്ലോ. കൈതച്ചക്കയെല്ലാം ഇപ്പം മുക്കിപ്പൊരിച്ചതുകൊണ്ട് ചൂടായിരിക്കുന്നല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത ഇനിയൊരു വീഡിയോവുമായിട്ട് വരാം. ബായ്.